നമസ്കാരം, ചരിത്രജാലകത്തിലേക്ക് സ്വാഗതം. യേശു ദൈവമാണ് എന്ന ആദ്യകാലത്തെ ഒരു ലിഖിതം, മെഗിഡോ മൊസൈക്ക് എന്നാണ് ഈ ലിഖിതത്തിന്റെ പേര്. ഇത് കണ്ടെത്തിയത് ഇസ്രയേലി ജയിലിന്റെ തറയിൽ നിന്നാണ്. ആയിരത്തി എണ്ണൂറ് വർഷം പഴക്കമുള്ള ഈ ലിഖിതം ചാവുകടൽ ചുരുളുകൾക്ക് ശേഷമുള്ള ഏറ്റവും വലിയ കണ്ടെത്തലാണ് എന്നാണ് വാഷിംഗ്ടൺ ഡി സിയിലെ Museum of Bible C E O Carlos Campo വിശേഷിപ്പിക്കുന്നത്. ഈ മൊസൈക്ക് ലിഖിതം ഇന്ന് യു എസിലെ ബൈബിൾ മ്യൂസിയത്തിന്റെ സംരക്ഷണയിലാണ് ഇപ്പോൾ ഉള്ളത്. പുരാതന യഹൂദ കയ്യെഴുത്തു പ്രതികളാണ് ചാവുകടൽ ചുരുളുകൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാശ്ചാത്യ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതഗ്രന്ഥങ്ങൾ കണ്ടെത്തിയത് ഇവിടെ നിന്നാണ്. മെഗിഡോ മൊസൈക്ക് എന്നറിയപ്പെടുന്ന യേശു ദൈവമാണ് എന്ന ലിഖിതം കണ്ടെത്തിയത് മെഗിദ്ദോ ജയിലിലെ ഒരു തടവുകാരനാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തറയിൽ പതിച്ചിരുന്ന മൊസൈക്കിൽ ഗ്രീക്ക് ഭാഷയിൽ ദൈവസ്നേഹിയായ അക്കെപ്റ്റോസ് യേശുക്രിസ്തുവിന് ഒരു സ്മാരകമായി സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അത്രേ. യേശുക്രിസ്തുവിനെ ദൈവമായി പ്രഖ്യാപിച്ച ആദ്യത്തെ ഭൗതിക വിളംബരം എന്നാണ് ഈ ലിഖിതത്തിനെ വിശേഷിപ്പിക്കുന്നത്. ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ബ്രൂട്ടസ് എന്ന കരകൗശല വിദഗ്ധനാണ് ഈ തറയോടുകൾ പതിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ലിഖിതത്തിന്റെ കണ്ടെത്തലോടെ യേശു ദൈവപുത്രനാണ് എന്ന് തുടക്കകാലം മുതൽക്ക് തന്നെ ക്രിസ്ത്യാനികൾ വിശ്വസിച്ചിരുന്നു എന്ന് സ്ഥിരീകരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നത്. ബൈബിൾ കഥകളിലെ അയ്യായിരം പേർക്ക് ഭക്ഷണം നൽകുന്നതിനായി യേശു അഞ്ചപ്പവും രണ്ട് മത്സ്യങ്ങളെയും പകുത്ത ഒരു സംഭവം പറയുന്നുണ്ട്. ലൂക്ക ഒൻപത് പതിനാറിലെ കഥയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ രണ്ട് മത്സ്യങ്ങളുടെ ആദ്യകാല ചിത്രങ്ങളും മെഗിദ്ദോയിലെ മൊസൈക്കിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ആദ്യകാല ക്രിസ്ത്യൻ സഭയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പുരാവസ്തു കണ്ടെത്തലാണ് ഇത് എന്നാണ് കരുതപ്പെടുന്നത്. വെളിപാട് പുസ്തകമനുസരിച്ച് ബൈബിളിൽ പറയുന്ന അർമേഗദോന്റെ അവസാന യുദ്ധം നടക്കുമെന്ന് ക്രിസ്തുമത വിശ്വാസികൾ കരുതുന്ന ഇസ്രയേൽ താഴ്വരയിൽ നിന്ന് തന്നെയാണ് മെഗിദ്ദോ മൊസൈക്കിന്റെ കണ്ടെത്തലും ഉണ്ടായിട്ടുള്ളത്. ഇസ്രയേൽ ആന്റിക്വിറ്റീസ് അതോറിറ്റിയിലെ പുരാവസ്തു ഗവേഷകർ അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് ചതുരശ്ര അടി മൊസൈക്ക് തറ വീണ്ടെടുക്കാൻ നാല് വർഷത്തോളം ഖനനം നടത്തി എന്ന് പറയുന്നു. മൊസൈക്കിൽ ടൈൽ സ്ഥാപിച്ചതായി വിശ്വസിക്കപ്പെടുന്ന റോമൻ ഉദ്യോഗസ്ഥന്റെ പേരും ഒപ്പം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ടൈലിനു മീതെ ഗയാനസ് എന്ന റോമൻ ഓഫീസർ സ്വന്തം പണത്തിൽ നിന്ന് ബഹുമാനം തേടി മൊസൈക്ക് ഉണ്ടാക്കി എന്നാണ് ഈ ലിഖിതത്തിൽ എഴുതി വച്ചിട്ടുള്ളത്. അക്കാലത്ത് റോമാക്കാർ ക്രിസ്ത്യാനികളുമായി സഹവസിച്ചിരുന്നു എന്ന് ഇത് തെളിയിക്കുന്നു എന്നാണ് പുരാവസ്തു ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. രണ്ടായിരത്തി അഞ്ചിലാണ് ഇവിടെ ജയിൽ സ്ഥാപിക്കപ്പെടുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി വീണ്ടും ചരിത്രജാലകവുമായി വീണ്ടും വരാം. അത്തരം വാർത്തകളും കഥകളും എത്രയും എളുപ്പം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചരിത്രജാലകം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.